അറിഞ്ഞുകൊണ്ടൊന്നും എന്നില്ല അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ടാണെങ്കിൽ തന്നെ അതിന്റെ ആഘാതം അത്ര വലുതാകും എന്ന് ആലോചിച്ചിട്ടും ആവില്ല പിന്നെ അവരുടെ മനസ്സിൽ സങ്കടമൊക്കെ ഉണ്ടായിട്ടുണ്ടാവും പക്ഷെ വന്ന് മാപ്പ് പറയാൻ മാത്രം വലിയ മനസ്സ് ആ ചെറിയ മനുഷ്യന്മാർക്ക് ഉണ്ടാവില്ലേ അങ്ങനെ നേറി നേരി കഴിയും ആയുസ് അത് സാരല്ലടാ എന്ന് നമ്മളൊന്ന് പറയാൻ വേണ്ടി അവർ കാത്തിരിക്കുന്നുണ്ടാവും അത്ര മതിയാവും അത് സാറില്ല കേട്ടോ എന്ന് നമ്മളൊന്ന് പറയാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് വന്ന് ചോദിക്കാൻ അവരുടെ മനസ്സോ അവരുടെ ദുരഭിമാനവോ അവരെ സമ്മതിക്കുന്നുണ്ടാവില്ല അതുകൊണ്ടാ ഏതൊരു മനുഷ്യൻ അനുഭവിക്കുന്ന സങ്കടത്തിന്റെ പിന്നിൽ ഒരു മനുഷ്യൻ ഉണ്ടാവും ഏതെങ്കിലും ഒരു മനുഷ്യന്റെ സ്നേഹരാഹിത്യം ഉണ്ടാവും അങ്ങനെ നമ്മുടെ പൂന്തോപ്പുകൾ നശിപ്പിക്കുന്ന മനുഷ്യന്മാരുണ്ടാവും അവരുടെ അന്ധതയ്ക്ക് മാപ്പ് കൊടുക്കണം അത്രയേ ഉള്ളൂ രണ്ടു ദിവസം മുമ്പ് വിഷാവിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുന്ന സമയത്ത് ഇക്കാമത്ത് കൊടുത്തിട്ടുണ്ട് അങ്ങനെ നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിൽ പുറത്തെത്തിയപ്പോഴാണ് ഒരു ഫോൺ വരുന്നത് സാധാരണ നേരത്തെ നമ്മൾ ആരും ഫോൺ എടുക്കാറില്ല പക്ഷെ എടുക്കാൻ തോന്നി അങ്ങനെ ഫോൺ എടുത്ത് പരിചയമില്ലാത്തൊരു നമ്പറാണ് അവര് പെൺകുട്ടിയാണ് അവൾ പറഞ്ഞു എനിക്ക് സംസാരിക്കണം നമ്മൾ പറഞ്ഞു മോളെ നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുകയാണ് നിസ്കാരം കഴിഞ്ഞിട്ട് സംസാരിച്ച പോരെ അവള് പറഞ്ഞു പോരാ നാല് മിനിറ്റേ ഉള്ളൂ ഉടൻ നിസ്കരിക്കാം അങ്ങനെ ഫോണ് കട്ട് ചെയ്തു അവളുടെ അനുവാദംഹത കട്ട് ചെയ്തു അങ്ങനെ നിസ്കരിച്ച് സമയത്ത് മുഴുവനും ആ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു ഓർമ്മയിൽ ശുചോദില് നമ്മുടെ ഓർമ്മയിൽ പ്രാർത്ഥിക്കാം സുന്നത്ത് നിസ്കാരത്തിൽ നാവുകൊണ്ട് പറയാൻ പറ്റുള്ളൂ നിസ്കാരത്തിൽ മനസ്സിൽ പറയാം പ്രാർത്ഥനകളൊക്കെ നമ്മുടെ കാര്യങ്ങളൊക്കെ പറയാം അപ്പൊ ആ കുട്ടിയെ കുറിച്ച് ആലോചിച്ചു എന്തോ ഒരു ആഘാതം ഉണ്ട് ആ കുട്ടിക്ക് സ്വസ്ഥത കൊടുക്കണേന്ന് ആലോചിച്ചു നിസ്കാരം കഴിഞ്ഞ് ഫോണെടുത്ത് നോക്കിയപ്പോൾ അവളുടെ മെസ്സേജ് ഉണ്ട് ഈ ഫോണിൽ കിടക്കുന്നുണ്ട് എന്താ അറിയോ ഞാൻ ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങുകയാണ് അപ്പോളാണ് നിങ്ങളെ വിളിച്ചത് എന്ന് ആം ഇൻ ദ ടിപ്പ് ഓഫ് സൂയിസൈഡ് നമ്മൾ എഴുതി വെച്ച ഉടനെ അവളെ വിളിച്ചു അവൾ കരയാണ് ഒന്നും പറയണില്ല അവൾക്ക് കരയാനൊരാളാണ് അവൾ അന്വേഷിക്കുന്നത് നമ്മളൊക്കെ അന്വേഷിക്കും അങ്ങനത്തെ ആൾക്കാരാ ചിരിക്കാൻ കുറെ ആൾക്കാരെ കിട്ടും ഒപ്പം ചിരിക്കാനേ ആൾക്കാർ ഒരുപാട് ഉണ്ടാവും ഒപ്പം കരയാൻ കൂടി പറ്റിയ മനുഷ്യന്മാരുമാണോ അങ്ങനെ എങ്ങനെയോ ആ കുട്ടി നമ്മളെ തേടി പിടിച്ച് പിടിച്ചതാണ് ഞാൻ സൂചിപ്പിച്ചത് എന്താണെന്നറിയാം അവളുടെ സങ്കടം അവള് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതിന്റെ പിന്നിൽ ഒരു മനുഷ്യനായിരുന്നു മനുഷ്യരനുഭവിക്കുന്ന എല്ലാ സങ്കടങ്ങളുടെയും പിന്നില് ഏതെങ്കിലും ഒരു മനുഷ്യൻ ഉണ്ടാവും പക്ഷെ ആ മനുഷ്യരുടെ അന്ധതയ്ക്ക് മാപ്പ് കൊടുക്കുക എന്നതല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ വേറെ വഴികളൊന്നുമില്ല അതുകൊണ്ട് ജീവിതത്തിൽ ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ വിഷമങ്ങളുടെ കാരണക്കാരായി മാറിയതാരാണോ അവരുടെ കാഴ്ചയില്ലായ്മക്ക് നമ്മൾ മാപ്പ് കൊടുക്കുക അവർ പറഞ്ഞ വാക്ക് വല്ലാതെ നീറ്റുന്നുണ്ടാവും ചിലപ്പോൾ അവരുടെ ഒരു പ്രയോഗം അവർ തന്ന ഒരു അപമാനം അവർ പ്രയോഗിച്ച ഒരു കാര്യം അവർ പറഞ്ഞൊരു വാക്ക് ഇതൊക്കെ വല്ലാണ്ട് വിഷമിപ്പിക്കുന്നുണ്ടാവും എൺപത്തിരണ്ട് വയസ്സുള്ള ഒരു അമ്മ വരിക അവര് പഴയ വോളിബോൾ താരമായിരുന്നു അത്ര ഒരു സംസ്ഥാനത്തിന്റെ നമ്മുടെ സ്റ്റേറ്റിന്റെ താരമായിരുന്നു അങ്ങനെ ഒരാളുടെ അടുത്ത് അവര് വരികയാണ് അവര് പത്തി ഇരുപതോ ഇരുപത്തൊന്നോ വയസ്സ് പ്രായമുള്ള സമയത്ത് കോളേജ് പഠിക്കുന്ന സമയത്ത് ഡൽഹിയിലോ മറ്റോ ഒരു മത്സരത്തിന് പോയതായിരുന്നു അങ്ങനെ അവിടെ വെച്ചിട്ട് ഒരു അപകടം പറ്റി ഉള്ളിലെന്തോ കാര്യമായ ഒരു ക്ഷതം സംഭവിച്ച് ഡോക്ടർമാരൊക്കെ പരിശോധിച്ച് അവസാനം അവർ പറഞ്ഞത് ഗർഭപാത്രം എടുത്ത് നീക്കണം എന്നായിരുന്നു ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരു കുട്ടിയെ പെൺകുട്ടിയെ എത്ര വിഷമിപ്പിച്ചിട്ടുണ്ടാവും അറിയാലോ കല്യാണം അമ്മ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള പദവികളെ കുറിച്ച് ആലോചിക്കേണ്ട സമയാണ് അങ്ങനെ ഗർഭപാത്രം എടുത്ത് നീക്കി വീട്ടിൽ വിശ്രമിക്കുകയാണ് ആ സമയത്താണ് അവരുടെ അച്ഛൻ്റെ പെങ്ങൾ വീട്ടിലേക്ക് വരുന്നത് അച്ഛന്റെ പെങ് പെങ്ങളെ വീട്ടിലേക്ക് വന്നിട്ട് ഈ കുട്ടിയോട് പറയാണ് അതേതായാലും നന്നായി ഇനി നീ കുടുംബത്തിന് ചീത്തപ്പേരുണ്ടാക്കൂലോ പത്തറുപത് കൊല്ലങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംസാരമാണ് പക്ഷെ അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് ആ അമ്മ പൊട്ടിക്കരയാണ് അതെന്തുകൊണ്ടാണ് ആൾക്കൊരു പക്ഷെ അതിന്റെ ആഘാതത്തെ കുറിച്ച് അത്ര ആലോചിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല ഇങ്ങനെ നമ്മൾ പറഞ്ഞിട്ടുള്ള വാക്കുകൾ ഉണ്ടാവില്ലേ മനുഷ്യരുടെ ഉള്ളിൽ വല്ലാത്തൊരു നീറ്റലായി കൊണ്ടു നടക്കുന്ന വാക്കുകൾ ഉണ്ടാവില്ലേ ആ മനുഷ്യരുടെ മുന്നിൽ ചെന്ന് നിന്ന് കരഞ്ഞ് മാപ്പ് ചോദിക്കാതെ മുകളിലേക്ക് എത്രമേൽ കൈകൾ ഉയർത്തിയിട്ട് പ്രാർത്ഥിച്ചാലും അത് കേൾക്കുന്നു വിചാരിക്കണ്ടോ നമ്മള് നമ്മൾ കരയിപ്പിച്ച മനുഷ്യരെ അവരുടെ മുന്നിൽ ചെന്ന് നിന്ന് കരഞ്ഞ് മാപ്പ് ചോദിക്കാതെ മുകളിലേക്ക് എത്ര മേൽ പൊട്ടിക്കരഞ്ഞിട്ടും കാര്യം ഉണ്ടാവണം എന്നില്ല മനുഷ്യന്റെ കണ്ണീരൊരു ചെറിയ കാര്യമല്ല അപ്പൊ നമ്മളെ ഉപദ്രവിച്ചവർക്ക് മാപ്പ് കൊടുക്കുക എന്നുള്ളതും നമ്മൾ ആരെയാണോ ഉപദ്രവിച്ചത് അവരോട് മാപ്പ് ചോദിക്കുക എന്നുള്ളതും ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് പറഞ്ഞു വന്ന ഒന്നാമത്തെ കാര്യം അതായിരുന്നു ജീവിതത്തെ നമ്മൾ സ്വീകരിക്കുക ജീവിതത്തെ സ്വീകരിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ജീവിതാനുഭവങ്ങളുണ്ട് അതാരാണോ തന്നത് അവർക്ക് മാപ്പ് കൊടുക്കുക എന്നിട്ട് നമ്മൾ ജീവിതത്തെ സ്വീകരിക്കുക അവർ ചെയ്തതൊക്കെ മറക്കുക അവർ മാത്രം ഓർക്കുക അത്രയേ ഉള്ളൂ കൂടെ നമ്മൾ ചെയ്യേണ്ട ഒരു കുഞ്ഞു കാര്യം അത്രയേ ഉള്ളൂ നമ്മൾ അനുഭവിച്ച ഒന്ന് വേറൊരാൾക്ക് നമ്മൾ കൊടുക്കാതിരിക്കുക അത്രയേ ഉള്ളൂ നമ്മൾ ജീവിതത്തിൽ ഒറ്റപ്പെട്ടിട്ടുണ്ടോ എന്നാൽ ഒരു മനുഷ്യന് നമ്മൾ കാരണം ഒറ്റപ്പെടാതിരിക്കണം നമ്മൾ ചേർത്ത് പഠിക്കേണ്ട ഒരു മനുഷ്യന് ചേർത്ത് പഠിക്കാൻ ആളില്ലാതെ കരയരുത് ജീവിതത്തിൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിനുമല്ലാതെ കുറ്റപ്പെടുത്തൽ അനുഭവിച്ചിട്ടുണ്ടോ എന്നാൽ നമ്മുടെ വാക്കിൻ്റെ നോവ് കൊണ്ടൊരു മനുഷ്യൻ കുറ്റപ്പെടരുത് കുറ്റപ്പെടുത്തലിന്റെ പേരിൽ ഒരു മനുഷ്യൻ കരയരുത് വീട്ടിലേക്ക് മരുമകളായി കയറി ചെല്ലുമ്പോൾ അവിടെയുള്ള അമ്മായിമ്മയുടെയും മാത്തൂനിൻ്റെയും വലിയ തരത്തിലുള്ള വിഷമിപ്പിക്കൽ അനുഭവിച്ചൊരു സ്ത്രീയാണോ നിങ്ങൾ എങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന പെൺകുട്ടികളുണ്ടോ ഞാനിവിടെ കേൾക്കുന്ന ഉമ്മമാരോടാണ് പറയുന്നത് അല്ലെങ്കിൽ സഹോദരിമാരടക്കമുള്ളവരോടാണ് പറയുന്നത് അല്ലേ നമ്മൾ പ്രയാസം അനുഭവിക്കേണ്ടി വന്ന ഒരു മരുമകളാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് കയറി വരുന്ന ഒരു മരുമകൾ ഉണ്ടാവും അവൾക്ക് കൂടുതൽ സുരക്ഷിതത്വം കൊടുക്കണം കൂടുതൽ സ്നേഹം കൊടുക്കണം നമ്മൾ അനുഭവിച്ചത് വേറൊരാളും അനുഭവിക്കരുത് എന്ന ഒരു നിർബന്ധം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുക എന്നുള്ളത് തന്നെ എത്ര മനോഹരമായൊരു കാര്യമാണ് നമ്മൾ സന്തോഷമുള്ളവരാകണം സങ്കടപ്പെടാനുള്ള കാരണങ്ങളൊക്കെ ഉണ്ടാവും എന്നാലും നമ്മുടെ മുഖത്ത് പ്രസന്നത ഉണ്ടാവണം അള്ളാഹു പുഞ്ചിരിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പുഞ്ചിരിക്കണം നമ്മുടെ മുഖത്തുണ്ടാകേണ്ട ഒരു പ്രസന്നതയ്ക്ക് പുഞ്ചിരിക്ക് എല്ലാ വഴികളും കാണിച്ചു തരുന്ന വേദഗ്രന്ഥത്തിന്റെ പേരാണ് ഖുർആൻ മനുഷ്യൻ എന്തുകൊണ്ട് കരയാൻ പാടില്ല എന്നുള്ളതിന് മുന്നൂറിലേറെ കാരണങ്ങൾ പറയുന്നുണ്ട് ഖുറാൻ അത്രയും കാരണങ്ങളുണ്ട് അതുകൊണ്ട് കരയണ്ടെന്ന് കരയാനുള്ള സാധ്യതകളൊക്കെ ഉണ്ടാവും അനുഭവങ്ങൾ ഉണ്ടാവും കരഞ്ഞോളൂ പക്ഷെ പെട്ടെന്ന് തുടക്കണമെന്ന് അതാ പറയുന്നത് തൊള്ളായിരത്തി എൺപത്തിനാലില് ഇന്ദിരാഗാന്ധിയുടെ വധത്തിന് ശേഷം നോർത്ത് ഇന്ത്യയിൽ ഒരുപാട് സിഖുകാർ കൊല്ലപ്പെട്ടു എത്ര ആളുകളാണ് കൊല്ലപ്പെട്ടെന്നുള്ള പോലും കണക്കില്ല അത്ര ആൾക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ട് ഒരു വീട്ടിൽ പതിമൂന്ന് ആളുകൾ ഉണ്ടായിരുന്നു അതിൽ പന്ത്രണ്ട് ആളെയും കൊന്നു തീ വെച്ച് കൊല്ലായിരുന്നു അതിലൊരാൾ ബാക്കിയായി ആ ഒരാൾ ഇന്ന് ഡൽഹിയിലൊരു ടാക്സി ഡ്രൈവറാണ് അൻപത്തിമൂന്ന് വയസ്സായി അദ്ദേഹം പറഞ്ഞൊരു അനുഭവം ഉണ്ട് അദ്ദേഹം പറയാണ് ഞാൻ വണ്ടി ഓടിച്ചിങ്ങനെ പോകുന്ന സമയത്ത് എന്റെ ഓർമ്മയിലേക്ക് എന്റെ പ്രിയപ്പെട്ടവര് വരും മുത്തശ്ശനും മുത്തശ്ശിയും വീട്ടിലെ ചെറിയ കുട്ടിയും അടക്കം കൊല്ലപ്പെട്ടതാണ് എൻ്റെ അനിയത്തി എനിക്ക് ജീവനായിരുന്നു അവളുടെ അന്നത്തെ പ്രായത്തിലുള്ള കുട്ടികളെ കണ്ടാൽ ഞാൻ വല്ലാണ്ട കരഞ്ഞു പോവും അപ്പോൾ എന്താ ചെയ്യ ഞാൻ വണ്ടി സൈഡാക്കും എന്നിട്ട് ഞാൻ കരയും എന്നിട്ടോ എന്നിട്ട് ഞാൻ കണ്ണീര് തുടക്കും എന്നിട്ടോ എന്നിട്ട് ഞാൻ എൻ്റെ യാത്ര തുടരും ഇത്രയും നമുക്ക് ചെയ്യാനുള്ളൂ കരയിപ്പിക്കുന്ന അനുഭവങ്ങളൊക്കെ ജീവിതത്തിൽ ഉണ്ടാവും കരയ കരയ റോമി പറഞ്ഞ പോലെ കരയൂ കണ്ണുനീർ നിന്നെ കഴുകും കരയ എന്നിട്ടോ കണ്ണീര് തുടക്കുക എന്നിട്ട് നമ്മുടെ യാത്ര തുടരുക ജീവിതത്തിൽ അള്ളാഹു എന്താണോ നമുക്ക് തരുന്നത് അതിനെ ആഹ്ലാദത്തോടു കൂടി സ്വീകരിക്കേണ്ട ഒരു ചെറിയ ആയുസിലാണ് നമ്മൾ ജീവിക്കുന്നത് നമുക്കറിയൂല അതിലെ നന്മ എന്താണ് പക്ഷെ നെന്മയാണത് അങ്ങനെ വിശ്വസിക്കാൻ പറ്റും വിധം നമ്മുടെ ഈമാൻ വളരണം അതാണ് മഹാനായ അയ്യൂബ് നബി അലൈഹി സ്വലാം അള്ളാനോട് പ്രാർത്ഥിക്കുന്നത് പഠിച്ചവന് എനിക്ക് വിഷമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എല്ലാം നഷ്ടപ്പെട്ടൊരു മനുഷ്യനാണ് കേട്ടോ ബൈബിൾ പറയുന്ന അദ്ദേഹത്തിന് ഏഴായിരം ആടുമാടുകൾ ഉണ്ടായിരുന്നു എന്നാണ് എഴുന്നൂറ് കോവറുകഴുതകൾ ഉണ്ടായിരുന്നു ഹെക്ടർ കണക്കിന് ഉണ്ടായിരുന്നു ഏഴ് ആൺമക്കളും മൂന്ന് പെൺമക്കളും ഉണ്ടായിരുന്നു അന്നത്തെ കാലത്ത് മനുഷ്യൻ ഉണ്ടാവേണ്ട സൗഭാഗ്യങ്ങളുടെ എല്ലാ അളവും അനുഭവിച്ചൊരു മനുഷ്യൻ കുറച്ച് ദിവസങ്ങൾ കൊണ്ടൊക്കെ നഷ്ടപ്പെടുക അസുഖങ്ങളും വന്ന് എല്ലാരും ഉപേക്ഷിച്ചു പോയി അങ്ങനെ ഒറ്റക്കായി പോയൊരു മനുഷ്യന് ജീവിതത്തിന്റെ പെരുങ്കടലിൽ ഒറ്റക്കായി പോയൊരു മനുഷ്യന് അള്ളാഹ്നോട് എന്താണ് പറയണത് എന്നുള്ളതാണ് പറയുന്നേ അള്ളാഹുബനിക്ക് വിഷമങ്ങളുണ്ട് പനിയാണോ ഭീതിപ്പെടുത്തുന്ന അസുഖങ്ങളാണോ ഒക്കെ സംഭവിക്കൂ കാരണം ഇതൊന്നും നമ്മുടെ കയ്യിൽ കാര്യങ്ങളാണ് നമ്മൾ പറയും എൻ്റെ കാല് എൻ്റെ കൈ എന്നൊക്കെ പറയും എന്റെ കൈയാണെങ്കിൽ അതിന് അസുഖം വരില്ലല്ലോ എൻ്റെ കണ്ണാണെങ്കിൽ അതിന് കാഴ്ച കുറവില്ലല്ലോ എൻ്റെ കാലാണെങ്കിൽ അതെങ്ങനെയാണ് മുടന്തുക നമ്മുടേതൊന്നുമല്ല നമ്മൾ മറ്റൊരാളുടെ കയ്യിലെ പെൻസിലാണ് അയാളാണ് എഴുതുന്നത് നമ്മൾ അതിനിങ്ങനെ വഴങ്ങാൻ മാത്രമാണ് വിഷമങ്ങളൊക്കെ ഉണ്ട് പഠിച്ചോന എന്നിട്ട് പറയാണ് ഒരു പ്രവാചകന്റെ പ്രാർത്ഥനയാണ് വ അന്ത അങ്ങനെയൊക്കെ ആണെങ്കിലും പഠിച്ചവനെ നീമുറാമീൻ കാരുണ്യവാനല്ല കാരുണ്യവാന്മാരിൽ വെച്ച് ഏറ്റവും വലിയ കാരുണ്യവാനാണ് ഏറ്റവും വലിയ സങ്കടത്തിലാണ് അയ്യപ്പി പറയുന്നത് ഏറ്റവും ചെറിയ സങ്കടത്തിൽ പറയാൻ നമുക്ക് കഴിയുമോ എന്നുള്ളതാണ് നമ്മളോട് ആ പ്രാർത്ഥന ഉയർത്തുന്ന ചോദ്യം വലിയ സങ്കടത്തിൽ പറയണ്ട ചെറിയ സങ്കടത്തിൽ പറയാൻ കഴിയോ പഠിച്ചവനെ ഈ സങ്കടം തന്നത് നീയാണെങ്കിൽ ഇതിന്റെ അകത്തൊരു കാരുണ്യം ഉണ്ടാവും ഒരു ചെടിയെ പ്രൂൺ ചെയ്യണ സമയത്ത് ബഡ്ഡി ചെയ്യുന്ന സമയത്ത് ചെടി എന്താ വിചാരിക്കണേ ചെടി അവിടെ എവിടെയൊക്കെ മുറിക്കുകയാണല്ലോ എന്നാ വിചാരിക്കണേ പക്ഷെ കർഷകൻ എന്താ വിചാരിക്കണേ ചെടിയെ വളർത്തുകയാണ് ഇതേപോലെ നമ്മളെയും അല്ല ഇങ്ങനെ അവിടെ എവിടെയൊക്കെ ബഡ് ചെയ്യും നമ്മൾ വിചാരിക്കും അവിടെ ഇവിടെയൊക്കെ മുറിക്കുകയാണല്ലോ അല്ല വളർത്തുകയാണ് ഒരു വിത്ത് കുഴിച്ചിടണമെന്നുണ്ടെങ്കിലും മണ്ണൊന്ന് ഇളക്കി മറിക്കണ്ടേ എന്നിട്ടല്ലേ വിത്ത് കുഴിച്ചിടുക പിന്നല്ലേ അത് ചെടിയും മരവും മാമരവുമായി മാറുന്നു ഇങ്ങനെ ഇളക്കി മറിക്കുമ്പോൾ ഒരു വിത്ത് കുഴിച്ചിടുന്നുണ്ട് രോഗമാകാം അസുഖങ്ങളാകാം കടങ്ങളാകാം പ്രിയപ്പെട്ടവരുടെ വേറാടാകാം രോഗങ്ങളാകാം എന്തോ അതിങ്ങനെ ഇളക്കി മറിക്കുക പിന്നെ അവിടെ ഒരു വിത്ത് കുഴിച്ചിടുന്നുണ്ട് ഇങ്ങനെ നമ്മൾ ആലോചിക്കുമ്പോളേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ അല്ലെങ്കിൽ കഴിയൂല ഇല്ലെങ്കിൽ നമ്മൾ സങ്കടങ്ങളുടെ പാറക്കല്ലിൽ സ്തംഭിച്ചു പോകും ഇമാം ഷാഫി അഹമ്മദ് അടുത്ത് അദ്ദേഹത്തിൻ്റെ ഒരു വിദ്യാർത്ഥി വന്നിട്ട് പറയുന്നുണ്ട് എൻ്റെ ഉസ്താദ എനിക്ക് ഒരുപാട് സങ്കടങ്ങളാണ് വിഷമങ്ങളാണ് ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളാണ് എന്താണ് പരിഹാരം ഒരു പരിഹാരം പറഞ്ഞു തരണം എന്ന് അദ്ദേഹം ഉത്തരം മറുപടി ആയിട്ടൊന്നും പറഞ്ഞില്ല അദ്ദേഹം ആ ചെറുപ്പക്കാരനെയും കൊണ്ടൊരു പുഴയുടെ വക്കത്തേക്ക് പോയി എന്നിട്ട് പുഴ ഇങ്ങനെ കാണിച്ചു കൊടുത്തു നോക്ക് പുഴ പോകുന്നു കാണുന്നില്ലേ ഉണ്ട് അങ്ങനെ ഒഴുകുമ്പോൾ വലിയ പാറക്കല്ലില്ലേ ആ പാറക്കല്ലുണ്ട് എന്താണ് സംഭവിക്കുന്നത് പാറക്കല്ലിൻ്റെ മുന്നിൽ പുഴ നിന്നോ സ്തംഭിച്ചു നിന്നോ തങ്ങി നിന്നോ ഇല്ല പിന്നെയോ പാറക്കല്ലിന്റെ രണ്ട് ഭാഗത്തു കൂടെ ഒഴുകി പാറക്കല്ലിന്റെ രണ്ട് ഭാഗത്തുകൂടെ രണ്ടായി പിരിഞ്ഞ് പിന്നെ ഒന്നായി ഒഴുകാൻ തുടങ്ങുന്നു അദ്ദേഹം പറഞ്ഞിടത്ത് ഇത്രേ വേണ്ട വേണ്ടു ജീവിതപ്പുഴയുടെ മുന്നിൽ പാറക്കല്ലുകളും പാറക്കൂട്ടങ്ങളും ഒക്കെ ഉണ്ടാവും അതിന്റെ രണ്ട് ഭാഗത്തു കൂടെയാണ് ഒഴുകുക നേരത്തെ പോലെ കണ്ണീര് തുടക്കുക എന്നിട്ട് യാത്ര തുടരുക പടച്ചവൻ തന്ന അനുഭവങ്ങളെ ഒരാള് സന്തോഷത്തോടു കൂടി സ്വീകരിക്കണം അതാണ് അള്ളാഹുവിന് ഇഷ്ടം അവിടെയാണ് സത്യവിശ്വാസം പരീക്ഷിക്കപ്പെടുന്നത് നമ്മൾ സാധാരണ പ്രയോഗിക്കുന്നൊരു പദാണല്ലോ പരീക്ഷണം സത്യത്തിൽ പരീക്ഷണം എന്നല്ല പ്രയോഗിക്കാൻ നല്ലത് പരീക്ഷ എന്നാണ് നല്ലത് പരീക്ഷണൊരു അത്ര ഫിറ്റായ പദമല്ല എന്നാണ് തോന്നുന്നത് പരീക്ഷയാണ് പരീക്ഷ എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മൾ അറിഞ്ഞ കാര്യങ്ങൾ എത്ര പേപ്പറിലേക്ക് പകർത്തുന്നുണ്ട് എന്നാണ് അയാൾക്ക് അറിയാം അറിഞ്ഞുകൊണ്ട് കാര്യമില്ല അയാൾ പേപ്പറിൽ എഴുതണം എന്നാലേ ജയിക്കുള്ളൂ അതിൻ്റെ പേരാണ് പരീക്ഷ അങ്ങനെയാണെങ്കിൽ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളിലും നമ്മുടെ ജീവിതത്തിൽ അതാണ് ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കുകയാണ് അപ്പം എന്താ സംഭവിക്കുന്നത് പരീക്ഷയാണ് അറിയണ കുറേ കാര്യങ്ങളുണ്ട് ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ അതെന്നെ സ്വാധീനിക്കുന്നുണ്ടോയെന്നുള്ള അറിഞ്ഞുകൊണ്ട് കാര്യമില്ല ഞാൻ ചാറ്റ് ചെയ്യുന്നുണ്ട് ഞാൻ വായിക്കുന്നുണ്ട് ഞാൻ കാണുന്നുണ്ട് ഞാൻ കൂട്ടുകൂടുന്നുണ്ട് ഞാൻ ചെയ്യാനും ആഗ്രഹിക്കുന്ന കാര്യങ്ങളും ചെയ്യുന്ന കാര്യങ്ങളും ഉണ്ട് ഒറ്റക്കാകുമ്പോൾ ഒറ്റക്കാകുമ്പോൾ ഞാൻ അറിഞ്ഞ കാര്യങ്ങള് ജീവിത പേപ്പറിലേക്ക് ഞാൻ പകർത്തി എഴുതുന്നുണ്ടോ ഇതാണ് പരീക്ഷ സങ്കടങ്ങൾ വരുന്നുണ്ട് സങ്കടപ്പെടുന്നൊരു സമയത്ത് ഞാൻ അറിയണ കാര്യങ്ങള് എനിക്കെൻ്റെ റബ്ബിനെ കുറിച്ച് അറിയണ കാര്യങ്ങള് ജീവിതത്തെക്കുറിച്ച് റബ്ബ് പറഞ്ഞു പറഞ്ഞിരുന്നുണ്ടല്ല കാര്യങ്ങള് സങ്കടങ്ങളെ കുറിച്ച് വിഷമങ്ങളെക്കുറിച്ച് റബ്ബ് പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങൾ എനിക്കറിയാം അതെന്നെ സ്വാധീനിക്കുന്നുണ്ടോ അതാണ് അപ്പുള്ള പരീക്ഷ ഈ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കാത്തൊരു നിമിഷവും ജീവിതത്തിലില്ല ആ അർത്ഥത്തിൽ ആലോചിച്ചാൽ ജീവിതം പരീക്ഷണമല്ല ജീവിതം പരീക്ഷയാണ് തന്നതിനെല്ലാം നന്ദിയുള്ളവരാകണം ഉള്ളൂ അങ്ങനെ പറയുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിൽ ചില ചോദ്യങ്ങളൊക്കെ വരും എല്ലാം അള്ളാന്റെ അനുഗ്രഹം തന്നെയാണോ ഒരു കുട്ടിയേം കൊണ്ടൊരു വാപ്പയും ഉമ്മയും വരുന്നു കുട്ടിക്ക് ഓട്ടീസമാണ് ഓട്ടീസം ബാധിച്ച കുട്ടികളെ നമ്മൾ കണ്ടിട്ടുണ്ടാവൂല്ല അവസാനം വരെ അങ്ങനെ തന്നെ ആയിരിക്കും അതുകൊണ്ട് ഇവര് വന്നിട്ട് നമ്മളോട് പറയാണ് കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം അസുഖം ഒന്നും മാറാൻ വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞാല് നമ്മൾ എന്താ അവരോട് പറയാ ഓട്ടിസം മാറൂല്ല അങ്ങനെ ഒരു ട്രാക്ക് നമ്മളെവിടെ കേട്ടിട്ടില്ല ഓട്ടിസം മാറിയൊരു ട്രാക്കില്ല പക്ഷെ അവർക്കും വേണ്ട സന്തോഷമായിട്ട് ജീവിക്കുക പൊട്ടി സമ്പാദിച്ചൊരു കുട്ടിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആ വാപ്പയ്ക്കും ഉമ്മയ്ക്കും വേറൊന്നും ആലോചിക്കാൻ കഴിയൂല അത്രയും എൻഗേജഡ് ആവും ആ കുട്ടിയുടെ കാര്യത്തിൽ പക്ഷെ അവരോട് എങ്ങനെയാണ് നമ്മള് പറയുക അള്ളാഹിന്റെ പറഞ്ഞു കൊടുക്കാവുന്ന ഒരു കുഞ്ഞു കാര്യം ഉള്ളൂ അവരാ കുട്ടിയെ വിളിക്കേണ്ടത് മുത്തുവാണ് മുത്തു എന്ന് പറഞ്ഞൊരു കുട്ടിയെ അള്ളാഹു സൃഷ്ടിക്കാണ് അങ്ങനെ ഉദ്ദേശിക്കുമ്പോൾ ആ കുട്ടിയെ ആരെ ഏൽപ്പിക്കണമെന്ന് അള്ളാഹു നോക്കുന്നുണ്ട് അള്ളാഹ്ക്ക് ആ കുട്ടി എന്തായാലും വലിയ ഇഷ്ടമാണ് നമ്മളോടുള്ളതിനേക്കാളും പ്രത്യേകതയുണ്ട്